അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളത്തെ ഖുർആൻ ഹിഫ്ള് പരീക്ഷ എഴുതും മുമ്പ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ പരിശോധിക്കാം. കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്തു ആലി ഇമ്രാനിലെ എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് ആയത്തുകൾ പൂർണ്ണമായും ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കാം. ടോട്ടൽ അൻപതിലാണ് മാർക്കുള്ളത്. ഇവിടെ നമുക്ക് സിലബസ് പ്രകാരമുള്ള ഏത് സൂറത്തിൽ നിന്നും ഏത് ഭാഗവും ഓദിക്കാവുന്നതാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് സൂറത്തു ആലി ഇമ്രാനിലെ എഴുപത്തിയൊന്ന് എഴുപത്തിരണ്ട് ആയത്തുകൾ പൂർണ്ണമായും ഓദിക്കാനാണ്. മഹ്റജിന് ഇരുപത് മാർക്കും അതുപോലെ അഹ്കാമ് ഇരുപത്, അഹ്സ്നു സൗത്ത് അഞ്ച്, ഇബ്തിദാ വഖഫ് അഞ്ച്. നമുക്കിനി ഓരോന്നും എന്താണെന്ന് പറയാം. മഹ്റജ് എന്ന് പറഞ്ഞാൽ ഓരോ അക്ഷരങ്ങളും പുറപ്പെടുന്ന സ്ഥലം, അതുപോലെ ശുദ്ധി എന്നിവ പരിഗണിച്ച് പാരായണം ചെയ്താൽ അവിടെ ഇരുപത് മാർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ അഹ്കാമ്, തജ്വീദ് നിയമങ്ങളനുസരിച്ച് ഖുർആൻ ഓതിയാൽ ഖുർആനിൻ്റെ പാരായണ ഹുക്കുമുകളുണ്ട്. ഇൽഹാർ, ഇദ്ഗാം ബിഗുന്ന, ഇദ്ഗാം ബിലാഗുന്ന, ഇഖ്ലാബ്, ഇഖ്ഫാ, ഇതെല്ലാം പരിഗണിച്ച് ഓതുകയാണെങ്കിൽ അവിടെ ഇരുപത് മാർക്ക് ലഭിക്കും. പിന്നെയുള്ളത് പത്ത് മാർക്കുകളാണ്. അതിലൊന്ന് ഹുസ്നു സൗത്ത്, നല്ല ശബ്ദമാധുര്യത്തിൽ പാരായണം ചെയ്താൽ അവിടെ അഞ്ച് മാർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഇബ്തിദാ വഖഫ്, തുടക്കവും ഒടുക്കവും. ഇബ്തിദാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ തുടക്കത്തിൽ അഊദു ബിസ്മി എന്നിവ ഓതലാണ്. അതുപോലെ വഖഫ്, ഖുർആൻ ഓതി കഴിഞ്ഞ ശേഷം നമ്മുടെ നിശ്ചയിച്ച ഭാഗം ഓതി കഴിഞ്ഞ ശേഷം സദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് ഓതലാണ്. അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇവിടെ അഞ്ച് മാർക്ക് നൽകുന്നത്. അങ്ങനെ ടോട്ടൽ അൻപതിലാണ് ഖുർആനിൽ നിന്ന് ഓദിക്കുന്നത്. ഇനി നമുക്ക് ഖുർആനിലെ തന്നെ മറ്റൊരു ചോദ്യപേപ്പർ പരിചയപ്പെടാം. ഇവിടെ ചോദിച്ചിട്ടുള്ളത് സൂറത്തു ആലി ഇമ്രാനിലെ ആദ്യ ഭാഗത്തിൽ നിന്ന് നാല് വരിയിൽ കുറയാതെ ഓരോ കുട്ടിയെ കൊണ്ട് മോദിപ്പിക്കാനാണ്. ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ ആ നിയമങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ഹിഫ്ലിൻ്റെ ഭാഗം പരിചയപ്പെടാം. അവിടെയും ടോട്ടൽ അൻപതിലാണ്. മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം മോദിക്കുക എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് സൂറത്തുൽ വാഖിയയിൽ നിന്ന് പതിനൊന്ന് പന്ത്രണ്ട് അതുപോലെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് ആയത്തുകൾ പൂർണ്ണമായും ഓതുന്നതിന് മുപ്പത് മാർക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ മയ്യിത്ത് നിസ്കാരത്തിൽ ദുആ ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. വബ്ദിൽ ഹുദാറിൻ മുതൽ വമിൻ അദാബിൻ നാർ വരെ ഇതെല്ലാം നമുക്കറിയുന്ന ഭാഗങ്ങളാണ്. അതുപോലെ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആ, വുളൂഇൻ്റെ ശേഷമുള്ള ദുആ, അതുപോലെ നിസ്കാരത്തിൻ്റെ നിയ്യത്ത്, ഖുനൂത്ത്, അത്തഹിയ്യാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത്, അതുപോലെ റുക്കൂഇലും ഇഅ്തിദാലിലും സുജൂദിലുമുള്ള ദിക്റുകൾ. അപ്പോൾ എല്ലാ ഭാഗവും നമ്മൾ പ്രത്യേകം പഠിക്കേണ്ടതുണ്ട്. അതിൽ നിന്ന് ഏത് വരാനും ചാൻസ് ഉണ്ട്. ഇവിടെ അതിന് ഇരുപത് മാർക്കാണ് നൽകിയിട്ടുള്ളത്. മയ്യിത്ത് നിസ്കാരത്തിൽ ദുആയിലെ വ അബ്ദിൽ ഹുദാറൻ മുതൽ വമിൻ ആദാബിൻ നാർ വരെ നമ്മൾ ഹിഫ്ലായി പറഞ്ഞു കൊടുത്താൽ അവിടെ ഇരുപത് മാർക്ക് ലഭിക്കുന്നതാണ്.
ഇനി മറ്റൊരു ഹിഫ്ളിലെ ചോദ്യപേപ്പർ പരിചയപ്പെടാം. ഇവിടെ സൂറത്തുൽ വാഖിയ ആദ്യം മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ആയത്തുകളിൽ നിന്നും മൂന്ന് വരിയിൽ കുറയാതെ ഓതാനാണ്. അവിടെ മുപ്പത് മാർക്കാണ്. അതുപോലെ ഫർള് നിസ്കാര ശേഷമുള്ള ദുആയിൽ നിന്നും മൂന്ന് വരിയിൽ കുറയാതെ. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഫർള് നിസ്കാര ശേഷമുള്ള ദുആ ആണ്. അതുകൊണ്ട് വുളൂഇന് ശേഷമുള്ള ദുആ പോലെയുള്ള നമ്മൾ ഇതുവരെ പഠിച്ച ദിക്റുകൾ, ദുആകൾ എന്നിവയിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗം ചോദിക്കുന്നതാണ്. അതിന് ഇരുപത് മാർക്കാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ അൻപതിലാണ് ഹിഫ്ളിൻ്റെ മാർക്ക്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഖുർആനെല്ലാം അതിൻ്റെ തജ്വീദ് നിയമങ്ങളോട് കൂടിയും അതിൻ്റെ അഹ്കാമുകളെല്ലാം പരിഗണിച്ചുകൊണ്ട് നല്ല രീതിയിൽ എല്ലാവരും പഠിക്കുക. ഖുർആൻ നല്ല രീതിയിൽ ഹിഫ്ളാക്കാനും പരീക്ഷ നടക്കുന്ന സമയങ്ങളിൽ എല്ലാം ഓതി കൊടുക്കാനും അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.